പീടിക്ക് പറഞ്ഞേക്കാൻ നേരത്തെ ഇവനെ കാണൂല. കുഞ്ഞാപ്പോ
എവിടെ പോയി?
കുഞ്ഞാപ്പോ പീടി പോയെന്നാ. ആ പഞ്ചാര ചായപ്പൊടി വെളിച്ചെണ്ണ.
ഇച്ചല്ലോ.
അതെ, പഞ്ചാര ചായപ്പൊടി വെളിച്ചെണ്ണ ഒരു ലൈസും.
ആ ആയിക്കോട്ടെ.
ആ ബാക്കി അവിടെ എഴുതാൻ പറ. ആ അതൊക്കെ പോലെ പീടീന്ന് അറിയാത്ത ആരെങ്കിലും മുട്ടായി വാങ്ങി തന്നാ തിന്നരുതേ.
ആ
ആ അറിയാത്ത ഏതേലും വണ്ടിക്കാര് വന്ന് നിർത്തിയിട്ട് അതിൽ കേറിക്കോന്ന് പറഞ്ഞാല് കേറരുത്.
കേറും, കേറരുത് കേറരുത്.
ആ കേറരുത്.
ആ
ആ എന്നാ പോയി വാ. അത് തവളെ
പഞ്ചാര ചായപ്പൊടി വെളിച്ചെണ്ണ ലേസ്, പഞ്ചാര ചായപ്പൊടി വെളിച്ചെണ്ണ. ഇമ്മ
നിക്കടാ അവിടെ,
ഇപ്പച്ചേ
പിടിക്കണോനെ
നിക്കടാ അവിടെ.
ഇന്നെ തട്ടി കളിച്ചരുത്, അല്ല തട്ടിക്കൊണ്ടരുത്.
കൊടുക്ക്.
എന്നാ പിടിക്കേ.
എന്താ അവിടെ കച്ചറ?
ഏ ഞാനില്ല, എനിക്കിപ്പോ നേരമില്ല. എന്റെ പച്ചീനോടൊക്കെ ചോദിച്ചണതാ.
പറ്റൂലെന്നോ? എടുത്തിട വണ്ടിയില്.
അയ്യോ ഇപ്പച്ചാ, എന്റെ പച്ചി എവിടെയാണാവോ?
ഇങ്ങോട്ട് കേറ്.
ഇപ്പച്ചാ എന്നെ തട്ടി,
ആ കുഞ്ഞാപ്പൂനല്ലേ തട്ടിക്കൊണ്ടുണ്ട്?
എന്നെ തട്ടി. അതാ ഇങ്ങനെ നോക്കി എന്റെ പച്ചിനോട് പോയി പറയാ.
കോയനോട് പറയണ കാര്യം.
കോയ കോയേ, അന്റെ ചെറുക്കനെ തട്ടിക്കൊണ്ടേ വന്നിട്ട് ഇറങ്ങിക്ക.
എന്താണ് പേരന്റെ മെറ്റ് കടന്നിങ്ങനെ ചേറുണ്ട്? ഏ ഒന്നാ തന്നാ കാണാം ഓരോന്നറിന് പൂതിയപ്പിച്ചണ്ടത്.
അന്റെ ചെറുക്കനെ തട്ടിക്കൊണ്ടേ. സത്യാണ് പറഞ്ഞത്. ഒരു കറുത്ത കാറ് രണ്ടാൾക്കാർ വന്നിക്കണം, അവനെ പിടിച്ചു വെച്ച് കയറ്റിക്കൊണ്ട് നിന്റെ കണ്ണോട് ഞാൻ കണ്ടതല്ലേ.
നേരോ? പടച്ചോനെ, ആരാണത്? ഒറ്റ മിനിറ്റ്. Hello, good evening. ആ ഗുഡ് നൈറ്റ് പറ. ആ ഇജ്ജ് വരണമെന്നില്ല, അവിടെ തന്നെ നിന്നോ.
ഏഹ്, തട്ടിക്കൊണ്ടിട്ട് ബേജാറില്ലാത്തൊരു തന്തേ.